നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിൽ വിവിധ സേനകളോട് കനത്ത ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മേഖലയിൽ രൂപപ്പെട്ട സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കുവൈറ്റിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചു. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ സൈനിക സുരക്ഷാ സേനകൾക്ക് ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിന് തയ്യാറെടുപ്പുകൾ നടത്തുവാനും ജാഗ്രത പാലിക്കുവാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മേഖലയിലെ പ്രത്യേക സാഹചര്യത്തിൽ പ്രതിരോധ മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും ദേശീയ സേനയും ചേർന്ന് സംയുക്ത ഓപ്പറേഷൻ റൂം സ്ഥാപിക്കുകയുണ്ടായി. നിലവിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിരോധ മന്ത്രാലയം രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചു. ആഭ്യന്തര മന്ത്രാലയവുമായി ഏകോപിപ്പിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രാലയം രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ നിരന്തരമായി സംയുക്ത പെട്രോളിംഗ് നടത്തിവരികയാണ്. മേഖലയിലെ സ്ഥിതിഗതികൾ വഷളാകുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വടക്കൻ അതിർത്തിയിൽ വിവിധ സുരക്ഷാ സേനകളെ ഏകോപിപ്പിക്കുന്ന തരത്തിൽ പ്രത്യേക ഓപ്പറേഷൻ റൂമാണ് സ്ഥാപിച്ചിരിക്കുന്നത് തന്നെ. അബ്ദാലി അതിർത്തി കവാടത്തിൽ സുരക്ഷാ നടപടികൾ പരമാവധി കർശനമാക്കിയിട്ടുണ്ടെന്നും സുരക്ഷാ വൃത്തങ്ങൾ ഇതിനോടകം വെളിപ്പെടുത്തുകയുണ്ടായി. അയൽ രാജ്യങ്ങളുമായി രഹസ്യാന്വേഷണ വിഭാഗം നിരന്തരമായ ഏകോപനം നടത്തിവരികയുമാണ്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായി ഏതെങ്കിലും അപകടകരമായ വസ്തുക്കൾ നിരീക്ഷിക്കാനും പിന്തുടരാനും സുരക്ഷാ സേനകൾക്ക് ആഭ്യന്തര മന്ത്രാലയം കർശനമായ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതിർത്തി കവാടങ്ങൾ വഴിയോ വിമാനത്താവളം വഴിയോ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ ആളുകളുടെയും വസ്തുക്കളും ഉപകരണങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരെ വെച്ച് പൊറുപ്പിക്കില്ലെന്നും ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി. അതിനാൽ തന്നെ കടുത്ത ആശങ്കയിലാണ് പ്രവാസ ലോകം മുഴുവനും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.